വേദൂട്ടന്റെ പിറന്നാളാണ് ഡിസംബർ 14-ന്. അവന് ഒരു പിറന്നാൾ സമ്മാനമായിട്ട് ഒരു സൈക്കിൾ വാങ്ങിക്കൊടുക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നേ. അതിന് സൈക്കിൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പേരാമ്പ്രയിലൊരു സൈക്കിൾ ഷോപ്പിൽ പോയിട്ടുള്ളതാണ്. അവിടുത്തെ സെലക്ഷൻ കണ്ടപ്പോൾ കാണുന്ന ഓരോ സൈക്കിളിലും അവൻ കയറി നോക്കുകയാണ്. ആദ്യമായിട്ടാണ് അവൻ ഇതുപോലെയുള്ള ഒരു സൈക്കിൾ ഷോപ്പിൽ എത്തുന്നതും. അതുപോലെ അവിടുത്തെ സെലക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുഞ്ഞു മക്കൾക്കുള്ളത് വെച്ചിട്ട് ഏറ്റവും വലിയ ആളുകൾക്ക് വേണ്ടുന്നത് വരെയുള്ള ഒരുപാട് സെലക്ഷനുള്ളൊരു കടയിലാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. കണ്ടില്ലേ, എത്ര തരത്തിലുള്ള ഇതാണെന്നോ അറിയാം. കുട്ടികൾക്ക് വേണ്ടുന്ന, കുഞ്ഞു മക്കൾക്ക് വേണ്ടുന്നതും ഉണ്ട്, അതുപോലെ വലിയ ആളുകൾക്ക് വേണ്ടുന്ന തരത്തിലുള്ള എല്ലാ സൈക്കിളുകളും അവിടെയുണ്ട്. ഓരോന്നും അവനിങ്ങനെ മാറി മാറി എടുത്ത് നോക്കുകയാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് ഓരോ സൈക്കിളുകളും. അപ്പോൾ അതിലൊക്കെ അവൻ കയറി നോക്കുകയും ചെയ്യുന്നുണ്ട്, ഓടിച്ചു നോക്കുന്നത്. കടയിലാണെങ്കിൽ ഈ സൈക്കിളുകൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ഇങ്ങനെ വരികയും ചെയ്യുന്നുണ്ട്. സൈക്കിളുകൾ മാത്രമല്ല, കുട്ടികൾക്ക് വേണ്ടുന്ന കളിക്കോപ്പുകളും ഒക്കെ തന്നെ അവിടെയുണ്ട്. അപ്പോൾ അതിനിടയിലൂടെയാണ് ഇവനിങ്ങനെ ഓരോ സൈക്കിളിൽ മാറി മാറി കയറിയിട്ട് ഓടിച്ചു നോക്കുകയാണ്. നേരത്തെ അവനുണ്ടായിരുന്ന ചെറിയ സൈക്കിളാണ്, ഇത് കുറച്ച് വലിയ കുട്ടികൾ ഓടിക്കുന്ന സൈക്കിളാണല്ലോ. എന്നാൽ മറിഞ്ഞ് വീഴൊന്നുമില്ല, അതിന് പറ്റുന്ന രീതിയിൽ എക്സ്ട്രാ വീൽസൊക്കെയുള്ള സൈക്കിളുകളാണ്. അപ്പോൾ ഈ തറയിലൂടെ ഈ ടൈൽസൊക്കെ ആയതുകൊണ്ട് തന്നെ വേഗം ഓടിച്ച് പോവാനും പറ്റുന്നുണ്ട്. പക്ഷെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഇതിന്റെയൊക്കെ ഇടയിലൂടെ ഞാൻ വിചാരിച്ചു വേഗത്തിൽ ഓടിച്ച് പോയിട്ട് അതിനെ കൊണ്ട് ഇടിക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. വളരെ സാവധാനത്തിൽ സൂക്ഷിച്ച് ശ്രദ്ധിച്ചൊക്കെ തന്നെയാണ് പോകുന്നത്. എന്നാലും അവിടെ നിന്ന് തിരിക്കാനൊന്നും പറ്റുന്നില്ല. അതുകൊണ്ട് ഒരു ഭാഗത്തേക്ക് ഓടിച്ച് പിന്നെ അവിടെ നിർത്തി അവിടെ നിന്ന് ഇറങ്ങി എന്നിട്ടാണ് വീണ്ടും കയറുന്നത്. അതുപോലെ സൈക്കിളുകൾ മാറി മാറി എടുത്ത് ഓടിച്ച് നോക്കുകയും ചെയ്യുന്നുണ്ട് കക്ഷിയുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്. കാലെത്തുന്നൊന്നുമില്ല, എന്നാൽ ഏന്തി വലിഞ്ഞൊക്കെ അതുമ്പോൾ കയറുന്നുണ്ട്. ഓരോന്ന് മാറി മാറി എടുക്കുന്നുണ്ട്. ഒറ്റയടിക്ക് ഒന്നുമിലൊന്നല്ല കയറി നോക്കുന്നത്, ഓരോന്ന് മാറി മാറി എടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഞങ്ങൾ സൈക്കിൾ വാങ്ങിക്കാൻ വന്നപ്പോൾ വേറെ ഒരു കുഞ്ഞുമോനെ ഇതുപോലെ തന്നെ സൈക്കിൾ വാങ്ങിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നേ. പെട്ടെന്ന് തന്നെ അവനുമായിട്ട് കൂട്ടുകൂടുകയും ചെയ്തു. എന്നിട്ട് അവൻ അവിടുത്തെ ഓരോന്ന് എടുത്തിട്ട് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ അവന്റെ കൂടെ രണ്ടുപേരും കൂടെ പിന്നെ മത്സരം ഒരുമിച്ച് വണ്ടി ഓടിച്ച് പോവുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതിനിടയിൽ ഞാനാണ് ജയിക്കുക, ഞാനാണ് ജയിക്കുക എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാലങ്ങനെ സ്പീഡിലൊന്നും ഓടിക്കുന്നൊന്നുമില്ല കേട്ടോ, സൂക്ഷിച്ചൊക്കെ തന്നെയാണ് ഓടിക്കുന്നത്. ഏതോ ഒരു മായാലോകത്തിൽ എത്തിയിട്ടുള്ള അവസ്ഥയായിരുന്നു അവന്. എല്ലാത്തിലും കുഞ്ഞു സൈക്കിളുമേലും കയറി നോക്കുന്നുണ്ട്, വലിയ സൈക്കിളിലും കയറി നോക്കുന്നുണ്ട്, എല്ലാം ഓടിച്ച് നോക്കുന്നുണ്ട്. കുഞ്ഞു സൈക്കിളെടുത്ത് കുറച്ച് നേരമൊക്കെ അത് കയറിയിരുന്നു. എന്നിട്ട് പിന്നെ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വീണ്ടും വലിയ സൈക്കിൾ എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
അതിനിടയിൽ എന്തൊക്കെയോ വിളിച്ച് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. വേറൊരു കൊച്ചും കൂടെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവന്റെ ആയിട്ടാണ് കൂടുതൽ കാര്യങ്ങളിങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ ഞങ്ങൾ സൈക്കിൾ വാങ്ങി വീട്ടിലെത്തി. നേരത്തെ ഈ അകത്തൂടെ ഓടിക്കുമ്പോൾ എളുപ്പം പോകുന്നുണ്ടായിരുന്നേ. പിന്നീട് തറയിൽ വെച്ചിട്ട് അതിന് മാത്രം ശക്തിയില്ല അവനെ, ഇത് ഉന്തിയിട്ടിങ്ങ് പോകുന്നില്ല കേട്ടോ. അപ്പോൾ അതും കൊണ്ടുള്ള കളിയാണ്. ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ ഒരു സൈക്കിളും കൊണ്ട് ഇതുപോലെ പുറത്തൊക്കെ വരുന്നത്. നേരത്തെ അവൻ ഓടിച്ച കുഞ്ഞുമക്കൾ ഓടിക്കുന്ന സൈക്കിളായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാലും ചവിട്ടിയൊക്കെ നോക്കുന്നുണ്ട്, നീങ്ങി കൊണ്ടുപോകുന്നുണ്ട്. വേദുട്ടാ വേഗം ഓടിക്ക്, ശക്തിയിൽ ചവിട്ട്, നല്ല ശക്തിയായിട്ട്. Okay okay, very good.